ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. രഹസ്യ രേഖ കോടതിയിൽ, കൂരിയ അന്വേഷിക്കണം. ഇന്നലെ എറണാകുളത്ത് കോടതിയിൽ ഞെട്ടിക്കുന്ന ഒരു സംഭവമുണ്ടായി. വിമത വൈദികരുടെ കുടിലത വെളിപ്പെടുത്തുന്ന ക്രൂരഭാവം. വത്തിക്കാൻ കാര്യാലയത്തിനുള്ള രഹസ്യരേഖ മണവാളനച്ഛൻ്റെ വക്കീലിൻ്റെ കയ്യിൽ. ബോസ്കോ പിതാവ് പൗരസ്ത്യ കാര്യാലയത്തിന് അയക്കാനായി തയ്യാറാക്കിയ രേഖയാണ് വക്കീലിൻ്റെ കയ്യിലെത്തിയത് മണവാളനച്ഛനിലൂടെ. ഇതെങ്ങനെ സംഭവിച്ചുവെന്ന്, ഈ രേഖ എങ്ങനെ ചോർന്നുവെന്ന്, എങ്ങനെ മണവാളനച്ഛൻ്റെ കയ്യിലെത്തിയെന്ന്, അങ്ങനെ മണവാളച്ചൻ എങ്ങനെ വക്കീലിന് എത്തിച്ചുവെന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കൂരിയ അന്വേഷിക്കണം. എറണാകുളം അങ്കമാലി അതിരൂപതയെ മാർപ്പാപ്പയുടെ നേരിട്ടുള്ള ഭരണത്തിന് കീഴിലാക്കുകയും ഭരണം നടത്താനായി അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്ററെയും പൊന്തിഫിക്കൽ ഡെലഗേറ്റിനെയും നിയമിച്ചിരിക്കുകയും ആയിരുന്നല്ലോ. നിയമപ്രകാരം അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്റർ എന്ന ബോസ്കോ പിതാവ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടക്കുന്ന പ്രധാനപ്പെട്ട സംഭവങ്ങൾ വത്തിക്കാന് നേരിട്ട് റിപ്പോർട്ട് ചെയ്യണമായിരുന്നു. അത് നിയമമാണ്. അത്തരത്തിൽ തയ്യാറാക്കപ്പെട്ട ഒരു രേഖയാണ് ചോർന്നത്. എങ്കിലും ഈ വിമത വൈദികരെ പറയുന്നത് പോലെ ദൈവത്തിൻ്റെ കണ്ണ് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പ് എന്ന് പേരിട്ട് വിളിക്കാവുന്ന ഒരു തെളിവ് ഇക്കാര്യത്തിലും ബാക്കി വെച്ചു. ഈ രേഖ ചോർത്തിയവര് ബോസ്കോ പിതാവിൻ്റെ ഒപ്പും സീലും ഉള്ള രേഖയല്ല, ബോസ്കോ പിതാവ് ഒപ്പ് വെക്കുന്നതിന് മുമ്പുള്ള രേഖയാണ് ചോർത്തിയത്. ഇങ്ങനെ ചോർത്തുമ്പോൾ ഇതൊന്നും തിരിച്ചറിയാനുള്ള മനസാന്നിധ്യം ഉണ്ടാകില്ലല്ലോ. ഒരു കളവ് ചെയ്യുന്ന പോലെയാണല്ലോ, മോഷണമാണല്ലോ. ഈ രേഖ കിട്ടിയ പാടെ മണവാളൻ അച്ഛൻ അതിൽ ഒപ്പുണ്ടോ സീലുണ്ടോ എന്നൊക്കെ നോക്കാതെ വക്കീലിന് അയച്ചു കൊടുത്തു. വക്കീലത് കോടതിയിൽ വെച്ച് നോക്കി. അവിടെ വെച്ചാണ് ഇതിലൊപ്പും സീലും ഇല്ലെന്ന കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. ഏതായാലും വിമതര് വെളുക്കാൻ തേച്ചത് പാണ്ടായി. ഇത് മോഷണമാണോ? മണവാളനച്ഛൻ ആരെങ്കിലും ഭീഷണിപ്പെടുത്തി സംഘടിപ്പിച്ചതാണോ? സഭയ്ക്കുള്ളിലുള്ളവരാണോ? പുറത്തു നിന്നുള്ളവരാണോ? അകത്തുള്ളവരാണെങ്കിൽ ചെയ്തതെങ്കിൽ ആരാണ്? അവരുടെ ഭാവി എന്തായിരിക്കണം? ഈ കാര്യങ്ങളെല്ലാം അന്വേഷിക്കാൻ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കൂരിയ തയ്യാറാകണം. കൂട്ടത്തിൽ പോലീസിന്റെ സഹായം തേടണം. ഏതായാലും ആരാണ് ചോർത്തിയതെന്നും ആരാണ് ഇത് മണവാളത്തിന്റെ കയ്യിൽ എത്തിച്ചതെന്നും എന്താണ് ലക്ഷ്യമെന്നും കണ്ടെത്തി മാതൃകാപരമായി ശിക്ഷിക്കണമെന്ന് സഭാ നേതൃത്വത്തോടും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കൂരിയായോടും ഞാൻ അപേക്ഷിക്കുകയാണ്. ആവർത്തിക്കുന്നു, വേണമെങ്കിൽ പോലീസിൽ പരാതിപ്പെടണം, പോലീസിന്റെ സഹായം തേടണം. ഇങ്ങനെ രേഖകൾ, സഭയുടെ രേഖകൾ ചോർത്തിക്കൊടുക്കുന്ന മോഷണക്കാരെ മാതൃകാപരമായി ശിക്ഷിക്കണം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.